Maji-c World-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പ്രധാനപ്പെട്ട വിഷ്ണുമായ ക്ഷേത്രങ്ങളിൽ ആവണങ്കാട്ടിൽ കളരിയിൽ നമ്മൾ പോയി. പിന്നീട് പോയ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം, കാനാടിക്കാവ് എന്നിവയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പോകാം വീഡിയോയിലേക്ക്. ഈ കാണുന്നത് ദേവസ്ഥാനം കലാമണ്ഡപമാണ്. വളരെ ഭംഗിയേറിയ കെട്ടിടങ്ങളാണ് അവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു ആദിഗുരു സ്റ്റാച്ചു അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള വിഷ്ണുമായ സ്വാമിയുടെയും ഭുവനേശ്വരി ദേവിയുടെയും ക്ഷേത്രമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ഈ കാണുന്നത് ദേവസ്ഥാനം കലാപീഠമാണ്. ഇവിടെ നൃത്ത സംഗീതാദികൾ അഭ്യസിപ്പിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണിത്. ഇവിടെ സർട്ടിഫിക്കറ്റ് കോഴ്സുകളായിട്ടാണ് നടത്തുന്നത്. വിദ്യാർത്ഥികൾക്ക് ഫീസ് ഇല്ലാതെ സൗജന്യമായിട്ടാണ് ഇവിടെ കലകൾ പഠിപ്പിക്കുന്നത്. ശ്രീ വിഷ്ണുമായ സ്വാമിയെ പെരിങ്ങോട്ടുകര ഗ്രാമത്തിലെത്തിച്ച ആദ്യ ഭക്തനായ പരമാചാര്യ വേലുമുത്തപ്പ സ്വാമികളുടെയും പുണ്യചുവടുകൾ പിന്തുടരുന്ന അഞ്ചാം തലമുറയാണ് ഈ ക്ഷേത്രത്തിന്റെ അവകാശികൾ. വേലുമുത്തപ്പ സ്വാമിയുടെ പിൻഗാമിയായ ദാമോദര സ്വാമികളുടെ സമാധി സ്ഥലമാണ് ഈ കാണുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ തന്നെയാണ്. വേലുമുത്തപ്പൻ സ്വാമികൾക്ക് ശേഷം വേലുക്കുട്ടി സ്വാമിയും പിന്നീട് ദാമോദരൻ സ്വാമിയും ഇപ്പോൾ ഡോക്ടർ ഉണ്ണി സ്വാമിയുമാണ് ശ്രീ വിഷ്ണുമായ സ്വാമി ആരാധനയുടെ ദീപശിഖ വഹിക്കുന്നത്.
ഉൾഭാഗത്ത് വാസ്തുവിദ്യയുടെ ഭംഗി നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് സ്വർണവർണ്ണത്തിലുള്ള ക്ഷേത്രങ്ങളാണ് അതിനുള്ളിൽ സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് ഡോക്ടർ ഉണ്ണിസ്വാമിയുടെ വീടാണ്. അവരുടെ കുടുംബക്ഷേത്രം കൂടിയാണ് ഇപ്പോൾ പറഞ്ഞ നമ്മുടെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ദുരിതങ്ങൾക്കും ദുരിതങ്ങൾക്കും ഇടയിൽ മനുഷ്യരോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ച കുളിവാക വേഷമണിഞ്ഞ ശിവന്റെയും പാർവതിയുടെയും ദിവ്യസന്താനമായ ശ്രീ വിഷ്ണുമായ സ്വാമിയാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിന്റെ പ്രധാന പ്രതിഷ്ഠ. നൃത്തസംഗീതാദികൾക്ക് ഒരുപാട് പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണിത്. പ്രശസ്തരായ കലാകാരന്മാർ ഇവിടെ വന്ന് അവരുടെ കലകൾ ഭഗവാന്റെ മുൻപിൽ അവതരിപ്പിച്ച് അനുഗ്രഹം നേടാറുണ്ട്. ഈ അടുത്തിടെ 100 ദിവസങ്ങളിലായി നടന്ന നൃത്തോത്സവം ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടി. തിരുവെള്ളാട്ട് ഉത്സവം, കളമെഴുത്തുംപാട്ടുത്സവം, തോറ്റംപാട്ടുത്സവം എന്നിവയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ. അതിനുശേഷം ഞങ്ങൾ കാനാടിക്കാവിലേക്കാണ് പോയത്. കേരളത്തിലെ സാംസ്കാരിക നഗരമായ തൃശ്ശൂരിൽ നിന്നും 20 കിലോമീറ്റർ അകലെ പെരിങ്ങോട്ടുകരയിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു വിഷ്ണുമായ ക്ഷേത്രമാണ് കാനാടിക്കാവ്. ഇവിടെ ശ്രീ വിഷ്ണുമായ സ്വാമിയും 390 കുട്ടിച്ചാത്തന്മാരുമാണ് പ്രധാന പ്രതിഷ്ഠ. ആധ്യാത്മിക ഗുരുവും മഠാധിപതിയുമായ ബ്രഹ്മശ്രീ വിഷ്ണുഭാരതീയ സ്വാമിയാണ് കാനാടിക്കാവിന്റെ മുഖ്യ പുരോഹിതൻ. വാസ്തുഭംഗിയും അലങ്കാരഭംഗിയും ഒന്നു ചേർന്ന ഒരു ക്ഷേത്രം ആണിത്. ഇത് വളരെ മനോഹരമാണ്. ക്ഷേത്രക്കുളം പോലും വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. തീയർ സമുദായത്തിന്റെ പൂർവിക ക്ഷേത്രമാണിത്. തീയന്മാർ ആരാധിച്ചിരുന്ന ദേവതകളിലൊന്നാണ് വിഷ്ണുമായ.
ഇത്രയും ഭംഗിയുള്ള ക്ഷേത്രങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടായിട്ടും ഞങ്ങൾ പോകാൻ താമസിച്ചതിൽ ഇപ്പോൾ ഒരു വിഷമം തോന്നുന്നുണ്ട്. നേരത്തെ പോകേണ്ടതായിരുന്നു എന്ന് തോന്നുന്നു. വളരെ സന്തോഷമായി വളരെ നിർവൃതിയോടുകൂടി തന്നെയാണ് അവിടുന്ന് തിരിച്ചു പോരുന്നത്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.